S H എന്ന് തന്നോട്ടെ.
ഉം.
S I K K
Hello hello hello, എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ആരെങ്കിലും ഉണ്ടോ?
C C C C S I K N S.
ഉം, തീർന്നോ? കൊണ്ടുവെക്കോ കുപ്പി അവിടെ,
A
കുപ്പി അവിടെ കൊണ്ടുവെക്കുന്ന. ഹലോ, ഹായ്, ഹലോ, ആരാ വന്നത്? ആരാ വന്നേക്കുന്നേ? ഹലോ ഹലോ ഹലോ, എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ആരെങ്കിലും ഉണ്ടോ? ആരുമില്ലേ?
S I K N S six six S I K N S six. അത് മനസ്സിലമ്മ. ഇന്ന് ചിലപ്പോ പള്ളി പോകുമ്പോ തന്നെ ഉറങ്ങായിരിക്കും.
ചെമ്പരത്തി, ഹായ് ചെമ്പരത്തി. ആദ്യമായിട്ടാണ് നമ്മുടെ ലൈവിൽ വരുന്നത് ചെമ്പരത്തി.
ചെമ്പരത്തി ചെമ്പരത്തി ചെമ്പരത്തി.
ഈ പേര് ഞാൻ ആദ്യമായിട്ടാണല്ലോ കേൾക്കുന്നത്. ചെമ്പരത്തി, ഹായ് ചെമ്പരത്തി. ശരിക്കുള്ള പേരെന്താണ് ചെമ്പരത്തി?
അമ്മ, ചെമ്പരത്തി അതെന്തുവാ? പൂവല്ലേ ചെമ്പരത്തി?
നീ ഇരുന്ന് പഠിച്ചേ.
ചെമ്പരത്തി ചെമ്പരത്തി.
റിപ്ലൈ ഒന്നുമില്ലേ? പോയോ? ആരുമില്ല? എല്ലാവരും മെസ്സേജ് അയക്കൂ, കമൻ്റ് അയക്കൂ. എന്നാണ്ട് വിശേഷമൊക്കെ എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? സുന്ദരി വന്ദനം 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 കടന്നു വരും. എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും എന്തെടുക്കുകയാണ്? ഫുഡൊക്കെ കഴിച്ചോ? ചെമ്പരത്തി പോയോ? പരിചയപ്പെട്ടില്ലല്ലോ ചെമ്പരത്തി. എന്നെ പരിപാടി? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? മഴയുണ്ടോ? ആരും എന്നെ ഒന്നും പറയാത്തേ.
ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ. പേര് ഞാൻ ഡോക്ടർ അഞ്ജു. I D പേര് മാറ്റി. ഓ, പേര് മാറ്റിയതാണോ ഐ ഡിയുടെ? അതെന്തിനാ മാറ്റിയേ? മറ്റേതാണോ നല്ലത്? ഹായ്, ഞാൻ വന്നു.
S I K N S.
ഹായ്ഡാ സച്ചിനെ, എന്നാണ്ട് വിശേഷമൊക്കെ? സുഖമാണോ? Food കഴിച്ചോ? ഞാൻ ബസ്സിൽ വീട്ടിൽ പോകുന്നു. ഭക്ഷണം കഴിച്ചില്ല, മഴയില്ല. ഭക്ഷണം കഴിച്ചില്ല, മഴയുമില്ല. ഇവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. ഇവിടെ ഒരു ഉച്ച കഴിഞ്ഞ് ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഭയങ്കര മഴ. പിന്നെ വേറെ എന്നാണ്ട് വിശേഷമൊക്കെ?
ഞങ്ങൾക്ക് മഴ കളിക്കായിരുന്നു.
സച്ചിനെ റിപ്ലൈ ഒന്നുമില്ലേ? പോയോ? ലൈക്ക് ചെയ്യൂ എല്ലാവരും. ലൈക്ക് ചെയ്യാത്തവരൊക്കെ ലൈക്ക് ചെയ്യൂ.
ഞങ്ങൾ
ഹായ് ആദി, ഹായ് ഡാ, എന്നാണ്ട് വിശേഷം?
പിന്നെ ഞങ്ങൾക്ക് മഴ കളിക്കായിരുന്നു.
ഈ ലൈവിൽ ആര് വരുന്നതാണ് ചേച്ചിക്ക് ഏറ്റവും സന്തോഷമെന്നോ? എനിക്ക് എല്ലാവരും വന്നാലേ സന്തോഷമുള്ളൂ, വിഷയമില്ലല്ലോ.
പിന്നെ എനിക്ക് മഴയത്ത് കളിക്കായിരുന്നു.
നീ ഇരുന്ന് പഠിച്ച എന്നാ കുട്ടി?
അമ്മ ഇന്ന് ലൈവ്.
ചെമ്പരത്തി മൊത്തം പതിനഞ്ച് I D. പേര് മാറ്റി. പതിനഞ്ച് I D പേര് മാറ്റിയോ? Very nice. എനിക്ക് പതിനഞ്ച് I D like തരാമോ? അപ്പൊ പതിനഞ്ച് ലൈക്ക് ആവുമല്ലോ. പിന്നെ വേറെ എന്നാണ് വിശേഷമൊക്കെ? എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും എന്തോ ആരും എന്തോ ഒന്നും മിണ്ടാത്തേ. ഹായ് ചെറിയൻ. പിന്നെ അറിയാതെ ഈ പേരൊക്കെ മറക്കാൻ പറ്റുമോ? ഹായ് ഹലോ, എന്നാണ്ട് വിശേഷമൊക്കെ? സുഖമായിട്ടിരിക്കുന്നോ? ഫുഡ് കഴിച്ചോടാ ചെറിയ?
K S
food കഴിച്ചോ? എന്നാ പരിപാടി?
six S I K six
ഉം, ഉം, ഉം.
S I K N S six.
Hi പറഞ്ഞേ, ഹലോ പറഞ്ഞേ, മര്യാദയ്ക്ക് പറ. എല്ലാവർക്കും സുഖമാണോ ചോദിച്ചേ? സുഖമാണോ? മഴയുണ്ടോ ചോദിച്ചേ? ചോറുണ്ടോ ചോദിച്ചേ? ഹായ് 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 ഹായ്. ഇല്ല ചേച്ചി. ആദി ഹായ് ഡാ, എന്നാണ്ട് വിശേഷമൊക്കെ? അമ്മ എവിടെയാ ഇപ്പോ? ഞാൻ എൻ്റെ വീട്ടില്. ഞാനല്ലാതെ എവിടെ പോരാ. ആവേടാന്ന് വിളിക്കുന്നുണ്ട്. ഹായ് ആദിച്ചേട്ടാന്ന് പറ. ഹായ്. ആരാ ബാക്കി നിൽക്കുന്ന? സിറിഞ്ച് സിറിഞ്ചോ? ഉം, ശരിയാണ്.
K
ആ ഹലോ വാവേ എന്ന് പറയുന്നുണ്ട്.
N K
ശ്ശോ, നാണം വന്നു കൊച്ചിന്. കഴിച്ചോ വാവേ നീ? വാവ കഴിച്ചു. ഇലയട തിന്നു, ഇലയട.
വേണം.
വാവ ഓടി. സിറിഞ്ചല്ല, സോഡ കുപ്പി മാറിപ്പോയതാ. എന്തൊക്കെ വാവ കളിക്കുകയാണോ? വാവ ഭയങ്കര കളിയാണ്. ആ, ഒരാൾ കളിക്കുന്നു, ഒരാൾ പഠിക്കുന്നു. ചേച്ചി എന്ത് ചെയ്തേ? ചേച്ചി ഇവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട്.
ഇതൊക്കെ അമ്മ ഞാൻ ചീപ്പും കൊണ്ടാ വരച്ചേ.
അല്ല, അമ്മ എപ്പ എത്തി ഇവിടെ? കുറേ ആയോ? ഓ, ഞാൻ വന്നിട്ടൊരു ആറേഴ് മിനിറ്റ് ആയിട്ടുണ്ടാവും. ഹായ് ഡാ.
കുഞ്ഞാവ എന്നെ മാറ്റിക്കോൾ തന്നടി.
നീ ചോദിച്ചിട്ട് എവിടെ പോയി? വരും ലൈവ് വരുന്നില്ല എന്ന് ചോദിച്ചിട്ട് എവിടെ പോയതാ? എന്നാണ്ട് വിശേഷമൊക്കെ? സുന്ദരി കഞ്ഞി കുടിച്ചോ? കുഞ്ചിനോടാണോ? അവള് ഇലയുടെ തിന്നു, ഇലയുടെ. ഞങ്ങളെല്ലാവരും ഇലയുടെയൊക്കെ കഴിച്ചു. ലൈക്ക് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്കും കൂടെ ചെയ്യണേ. നിങ്ങൾ ലൈക്ക് ചെയ്താലാണ് നാളെ നമുക്ക് വ്യൂസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കമൻസ് വായിക്കുക. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറ. എന്നാണ്ട് വിശേഷമൊക്കെ എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഫുഡൊക്കെ കഴിച്ചോ? സുഖം എന്നൊക്കെ പറയാം. അതെന്താ ഒരു സുഖക്കുറവ് പോലെ? ഇന്ന് വർക്കില്ലായിരുന്നോടാ ആദി? എന്ത് പറയാനാ, അങ്ങനെ പോണു. ഓ, അങ്ങനെയാണോ? എല്ലാരും പോയോ? ഓ, ഇലയുടെ റിച്ച് ആയി പോയി. ഇലയുടെക്ക് എന്നാടാ കുഴപ്പം? റിച്ച് അല്ലേ? റിച്ച് ഫുഡാണ്. ആ, അനങ്ങാതിരിക്കേ. സ്ഥലമില്ലായിരിക്കുമല്ലേ കളിക്കാൻ? ഈ വീട്ടിൽ സ്ഥലമേ ഇല്ല കൊച്ചിന് കളിക്കാനല്ലേ? പണ്ടേ പോയ ടി വി കണ്ടോ? കൊച്ച് എന്നോട് കൊച്ചറിയത്തല്ലേ ഇരിക്കണേ. നമ്മൾ ഇലയപ്പം എന്ന് പറയും. ഉം. ആ കുത്താന. ഹലോ പറഞ്ഞേ.
ഹലോ.
സാലിയമ്മേന്ന് വിളിച്ചേ.
തന്നെ
സാലിയമ്മേന്ന് വിളിക്കേ.
തന്നെ
എന്നെ എടുക്കുവാന്ന് ചോദിച്ചേ.
അമ്മ സാധനങ്ങളായിരുന്നോ?
ചോറുണ്ടോന്ന് ചോദിച്ചേ. ചോറുണ്ടോന്ന് ചോദിച്ചേ.
ചോണ്ടോ ഞങ്ങത്തെ
അതിന് ഒന്നാമത് വയ്യ. സ്ഥലം ഇങ്ങനത്തെ സ്വർഗം പോലത്തെ വീട് കിട്ടിയ പോരെ വാവേ കളിക്കാൻ. ഹലോ,
സാലിയമ്മ ഏതാ അമ്മ?
നീ പോയിരുന്നു പഠിച്ചേ. സാലിമ പോയി.
ഇത്
ഞാൻ ലൈവ് കഴിയുമ്പോൾ ചോദിക്കുവേ, അന്നേരം എല്ലാത്തിന്റെ സ്പെല്ലിങ് പറഞ്ഞേക്കണം.
ഇവിടെ കാണിക്കുന്ന നോക്ക.
അതിനി വിഴുങ്ങണം കേട്ടോ. കൊച്ചിനെ അധികം കാണിക്കണ്ട, ആരെങ്കിലും കണ്ണു വെക്കൂന്നോ? എന്തോന്ന് വായി ഇട്ടേക്കുന്നേ? അടോണേ വെച്ചെടിയോളെ, വെക്ക് വെക്ക്, വേഗം വെക്ക്.
വേണ്ട, ഞാൻ തൊടുന്ന.
എടുത്തു മാറ്റിക്കോ, വിഴുങ്ങിക്കളയും. വിഴുങ്ങാനൊന്നും പറ്റത്തില്ലാത്ത സാധനമാ.
നീ
ഹായ് ചേച്ചി, സുഖമാണോ? മോളൂന്നോ? എനിക്ക് സുഖമാണടാ എലൈനെ, നിനക്ക് സുഖമാണോ?
ആന്റി.
അമ്മേ നിന്നെ ഒട്ടും പേടിയില്ലല്ലേ വായിക്ക്? പേടിയെന്ന് പറയുന്ന സാധനം ആർക്കുമില്ല, വടിയെടുത്താലാണ് പേടിയുള്ളൂ. അതെന്ത് കളിപ്പാട്ടാ? ഹൗസ് ബിൽഡിംഗ് ആണോ? അതേടാ, ഹൗസ് ബിൽഡിങ്ങാ. അഞ്ജനക്കുട്ടിക്ക് അതേന്ന് തോന്നുന്നു. മോളുക്കുട്ടി, അത് സത്യമാണ്. ക്രിസ്മസിന് സ്റ്റാർ ഒന്നുമില്ലേ? ഓ, സ്റ്റാർ ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇതല്ലേ മുറ്റത്ത് നമ്മൾ മരമൊക്കെ ഡെക്കറേറ്റ് ചെയ്തിരുന്നല്ലേ രാത്രി,
വെള്ളം വെള്ളം ഒന്ന് കണ്ടോ?
കണ്ടോ?
വെള്ളം അമ്മ, വെള്ളം.
അത് സംസാരത്തിൽ മനസ്സിലായി.
അമ്മ അമ്മ അമ്മ, വെള്ളം.
വെള്ളോ?
അമ്മ അമ്മ.
Hi hello, hi Raj Darwin Raj.
കാട്ടു വെള്ളം, നെയ്യ് വെള്ളം ഉണ്ട്.
Hi Raj, എന്നാണടാ വിശേഷമൊക്കെ? സുഖമാണോ? ഫുഡ് കഴിച്ചോ? ഓ, ഇന്നലെ വന്നൂലേ ലൈവ്? ഇന്നലെ ഞാൻ വന്നിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ സ്റ്റാർ ഇടുമായിരുന്നു ഞങ്ങൾ.
S O
എൻ്റെ ഒക്കെ ഒന്നാം ക്ലാസ്സിൽ ഞാൻ അങ്ങനെയൊക്കെ ആ കളിപ്പാട്ട് ഉപയോഗിച്ച് കളിച്ചിരുന്നു. അതൊക്കെ ഒരു കാലം. ഏടി കുഞ്ഞുഞ്ഞി, ആവശ്യമില്ല സാധനമൊക്കെ വായിക്കാത്ത വെക്കാന്നേ,
അമ്മ S O U S C.
അടി മേടിക്കും കേട്ടോ. നിങ്ങളുടെ വീട് നല്ല രസമുണ്ട്. Thank you.
അമ്മ അമ്മ.
ഞാൻ വൈകി, അതുകൊണ്ട് കയറാൻ പറ്റിയില്ല, ക്ഷമിക്കണം ചേച്ചി. നീ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു, മെസ്സേജ് കുഴപ്പമുണ്ടായിരുന്നല്ലോ. ഹായ് ഹലോ എന്നൊക്കെ പറയുന്നേ.
S O U S C.
സുഖം. വായിൽ വെക്കും, എടുത്തു മാറ്റിക്കോ, കേട്ടാ സൂക്ഷിച്ചാ കൊള്ളാം. ആ വന്നിരുന്നു അമ്മ, പക്ഷേ നിങ്ങളപ്പോൾ ലാസ്റ്റായിട്ട് ലൈറ്റ് ഇടുന്ന തിരക്കിലായി. അതേ, ഇന്നലെ ലൈറ്റ് ലൈറ്റ് ഇടുമായിരുന്നു. ഞാൻ കണ്ടായിരുന്നു നീ മെസ്സേജ് ഒക്കെ ഇട്ടേക്കുന്നത്. എന്തുവാടാ ശോകമാണല്ലോ, ആരും ഇല്ലല്ലോ.
അങ്ങനെ
അയ്യോ ഞാൻ കണ്ടില്ല ലൈറ്റ് ഇട്ടേന്നോ. ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടോ? മഴയായതുകൊണ്ട് മുറ്റത്ത് ഭയങ്കര തണുപ്പാ, അതാണ് മുറ്റത്തിറങ്ങി പോകത്തിന്ന്. അല്ലെങ്കിൽ.